ഞങ്ങൾ നാളെ വരും, പപ്പ വിഷമിക്കണ്ട. അപ്പൊ യാമിക്കുട്ടി വയറ്റിൻ്റെ ഉള്ളിൽ കുഞ്ഞായിരുന്നു, കുഞ്ഞ്. അപ്പൊ ഷെഫ് കുട്ടിനെ പേടിച്ചിട്ട് അനങ്ങാതെ വണ്ടി കിട്ടിയെന്ന്.
അത് അറിയണില്ലേ? അതിന് എങ്ങനെയാണത് അറിയണില്ലേ?
അപ്പൊ ഇന്ന് ഞാനും കുട്ടികളും കൂടി വീട്ടിലേക്ക് പോവാൻ കേട്ടോ. അപ്പഴേ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോഴും സുലു പറഞ്ഞേ, എടീ അളിയൻ വന്നിട്ടില്ലേ? അപ്പം പറഞ്ഞേ, ഞാൻ കുട്ടികളെ കൊണ്ടോണ്ട് പോകു നിൽക്കുക. പണ്ട് ഞാനും ഷെഫ് മോനും പറയാ, ഇപ്പം രണ്ട് കുട്ടികളല്ലേ. ഇക്ക വരില്ല, ഇക്കാക്ക് ഇവിടെ കുറച്ച് അത്യാവശ്യങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടാളും കേട്ടോ, ഞങ്ങൾ മൂന്നാളാ പോണു.
ഓൾക്ക് ഉമ്മാൻ്റെ കൂടെ തിടുക്കായി.
എടുക്കേ
വിരുന്ന് പോവുക, അമ്മാൻ്റെ വീട്ടിലേക്ക് പോവുക. ആ
ഇക്ക ഇക്ക ഞങ്ങൾ വിരുന്നോണിന്റെ പൊലിവിലാട്ടോ. ഇക്ക ബൂബു കൂടെ അടിച്ചു പൊളിക്കാ കേട്ടോ. ബൂബുനെ കൊണ്ടുപോകണില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കോ ഇപ്പൊ താത്താക്ക് രണ്ട് കുട്ടികളായില്ലേ, അപ്പൊ ബൂബുനൊക്കെ മറന്നു എന്നൊക്കെ ആയിരിക്കും. അങ്ങനെയല്ല, ബൂബുനെ കൊണ്ടു. അപ്പൊ ഇക്ക പറഞ്ഞു ബൂബുനെ കൊണ്ടുപോകാൻ വേണ്ട, ഓനെ കൊണ്ടുപോകാൻ സാധനങ്ങളൊക്കെ കൂടിയും കൊണ്ടുപോകണ്ടേ, പിന്നെ വേഗം ഇങ്ങോട്ട് വരും ചെയ്യും.
ആ ഇതിപ്പോ ഒരു ദിവസത്തിനല്ലേ പോണത്, നാളെ ഇങ്ങോട്ട് തന്നെ പോരും ചെയ്യും.
ഒരു ദിവസത്തിനൊന്നും പോകുമ്പോൾ ബൂബുനെ കൊണ്ടുപോകല്ലോ കേട്ടോ. ഒന്നാമതെന്താ വെച്ചാൽ ഈ ബൂബുവിന് അങ്ങനെ സ്ഥലം മാറുന്നത് ഒന്നും ഇടങ്ങാറാണോ എനിക്ക്. ഒരു ദിവസത്തിനും പോകുമ്പോൾ ഓനെയൊന്നും കൊണ്ടുപോകില്ല. അപ്പൊ ഞങ്ങൾ സാധനങ്ങളൊക്കെ പാക്കിങ്ങിലാണ്. ഇന്ന് ഇപ്പൊ വൈകുന്നേരമാണ് കേട്ടോ പോണത്.
ഞാൻ റെഡിയാണ്.
റെഡിയായോ പട്ടാമ്പി വീട്ടിലേക്ക് പോവാൻ? ആ ഇനി ഒന്നും ഇടണ്ട, ഇത് മാത്രം മതി. നാത്തൂന്റെ മോള് ഗിഫ്റ്റ് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പൊ ഇനി പോകുമ്പോ ഒരു ദിവസത്തിനാണ് രണ്ട് ദിവസത്തിനാണ് പാക്കിങ് തകൃതിയാ കേട്ടോ. ഇനി ഒരു ദിവസത്തിനാണെന്നൊക്കെ പറയണ കേട്ടോ. ചിലപ്പോ ഞാൻ അറിയില്ല, രണ്ടു മൂന്ന് ദിവസമൊക്കെ ആവും.
ഒക്കെ എടുത്തോക്ക് നേരെ.
ഏതൊക്കെയാണ്ട് ഇതാണ് ഇന്ന് പോയ ഉടനെ ഇടാന്, ഇത് രാത്രി കിടക്കുമ്പോ ഇടാന്.
ഇത് തൊപ്പി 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 ഇപ്പൊ തന്നെ ഇട്ടാലോ?
ആ ഹൈക്ക് മേച്ചുള്ള തൊപ്പി എടുത്തുക്കണം.
ആ, അതൊക്കെ എടുക്ക് എടുക്ക്.
പിന്നെ എപ്പോഴും പമ്പേഴ്സ് അല്ല കേട്ടോ ഞാൻ ഉപയോഗിക്കല്. ഇപ്പോൾ ഈ പമ്പേഴ്സിന് പകരം ഈ സാധനം ഉപയോഗിക്കലുണ്ട് കേട്ടോ, റീയൂസബിൾ ഡയപ്പർ. ഞാൻ ഈ ഡയപ്പറും പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇതാ നമ്മളെ തുണി മടക്കി വെച്ചു, അപ്പം അതും യൂസ് ചെയ്യലുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, ഇത് ഞങ്ങളൊരു സബ്സ്ക്രൈബർ കൂട്ടുകാരി ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. അമ്മച്ചിക്ക് ഇത് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടപ്പോൾ ഓരോട് പറഞ്ഞതാ, ഇത് ഞാൻ ഓൾക്ക് ഇട്ടിട്ട് കാണിച്ചു തരട്ടെ. ഇതിപ്പോൾ ഓൾക്ക് കുറച്ച് ടൈറ്റായി. അപ്പോൾ ഇത് ഇങ്ങോട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അമ്മച്ചി പറഞ്ഞിരിക്കണത് എടുത്തിട്ട് കൊണ്ടുവരാനൊക്കെ അമ്മച്ചിക്ക് കാണാൻ വേണ്ടിയിട്ട്.
എങ്ങനെയുണ്ട്? എക്സൈറ്റ്മെന്റിലാണോ താങ്കൾ ഉമ്മാൻ്റെ അടിക്ക് പോണേന്റെ?
അവിടെ അൽസുട്ടാപ്പി ഉണ്ട്, ഇസുട്ടാപ്പി ഉണ്ട്. അൽസുട്ടാപ്പി പീച്ചോ അമ്മ കുട്ടീനെ?
ഈ അസുടാപ്പിനെ ബീച്ചായിരുന്നാ മതി.
ആ, അതൊക്കെ പോകുമ്പോ കൊണ്ടുപോകുക. അപ്പൊ ഇനി ബൂബൂന് കളിക്കാനോ?
ആ ഈ അമ്മിക്കുട്ടിയുടെ തീറ്റ സാധനങ്ങളാട്ടോ ഇതിൻ്റെ ഉള്ളില്. അങ്ങനെ എന്റെ പെട്ടി അടച്ചു, യാമിക്കുട്ടിയുടെ പെട്ടി അടച്ചു, ഷെഫ്കുട്ടന്റെ പെട്ടിയോ പിന്നെ നേരത്തെ അടച്ചു. അടച്ചോ?
ഓ, ഞാനല്ലേ ഫസ്റ്റ് റെഡി ആയത്.
ഫസ്റ്റ് റെഡി ആയിട്ടോ മറുപടിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇതാ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞാനിന്ന് അബായായിട്ടിടുന്നത്. ഇത് യാമിക്കുട്ടിൻ്റെ ഡ്രസ്സാട്ടോ. ഇത് ഞാനിന്ന് ഉച്ചയ്ക്ക് ഇങ്ങനെ തയ്ച്ചേട്ടോ, അതാ നേരം വൈകിയത്. ഞാനൊരു കഥ വെച്ചിരുന്നു, ആ കഥയും കേട്ടിട്ട് അങ്ങനെ ഇരുന്ന് ഞാൻ പറഞ്ഞില്ലേ തയ്ക്കുമ്പോൾ ഞാൻ Kuku F എമ്മിൽ കഥ കേൾക്കുക ചെയ്യാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട് നിങ്ങൾക്ക് Kuku F M ഒക്കെ നല്ല പരിചയക്കാരില്ലേ. Kuku F M എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ fiction and non fiction stories ഉൾപ്പെടെ മറ്റ് പതിനായിരത്തിൽ പരം കഥകൾ ഉൾപ്പെടുന്ന ഒരു ഓഡിയോ ബുക്ക് പ്ലാറ്റ്ഫോം ആണ് കേട്ടോ. നമുക്ക് ജോലി ചെയ്യുമ്പോഴും ഇതുപോലെ തയ്ക്കുമ്പോഴും എല്ലാ പണി ചെയ്യുമ്പോഴും നമുക്ക് കഥ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാം. അപ്പൊ ഞാനിന്ന് എം ടിയുടെ മഞ്ഞാണ് കേട്ടോ കേട്ടത്.
ഉണ്ട്, ഹൽദ്വാനി വരെ.
അവിടുന്ന് രശ്മിയുടെ കണ്ണുകളിൽ എന്തോ ഒളിച്ചു കളിക്കുന്നുണ്ടെന്ന് വെറുതെ തോന്നിയതാണോ?
അതിൽ കഥകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒക്കെ ആയിട്ട് ആ കഥാപാത്രങ്ങൾ നമ്മളെ കണ്ണിൽ ഇങ്ങനെ കാണാൻ പറ്റും.
പിന്നെ Kuku F M download ചെയ്യാനൊക്കെ ഈസിയാണ് കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇതാ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. അങ്ങനെ ഇതാ നമ്മൾ Kuku F എമ്മിൽ എത്തിക്കഴിഞ്ഞാൽ ഇതാ ഒരുപാട് കഥകളുണ്ട്.
നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഥകൾ കേൾക്കാനാ കാര്യം ഇഷ്ടം. ചിലർക്ക് പ്രേത കഥകൾ, ചിലർക്ക് നല്ല പ്രണയ കഥകൾ, ചിലർക്ക് ചരിത്രങ്ങൾ, മോട്ടിവേഷൻ സ്പീച്ചുകൾ, അങ്ങനെ എല്ലാവർക്കും ഉള്ള കഥകളും Kuku F എമ്മിലുണ്ട്. പിന്നെ പറയില്ല, Kuku F എമ്മിൽ ഇപ്പൊ ഏഴ് ദിവസത്തെ ഫ്രീ ട്രയൽ നടക്കുന്നുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് പതിനായിരത്തിൽ പരം കഥകൾ കേൾക്കാനുള്ള അവസരമാണ്. അപ്പൊ ഇനിയും Kuku F M download ചെയ്യാത്തവർക്ക് വേണ്ടി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി വേഗം യാമിക്കുട്ടിക്ക് അടിച്ച കുപ്പായിട്ട് എടുക്കട്ടെ. ഞാൻ അടിച്ചിട്ടത് പാകണ്ടോന്ന് പോലും നോക്കിയിട്ടില്ല.
കുമ്പി
പട്ടാമ്പിക്കാണ് പൊലിവന്നെ. എന്താ തിരക്ക്?
ഓൾക്ക് ധൃതിയാക്കണത്.
അതുവിനെ ബിജുവിനൊക്കെ കാണാണ്ട് തിരക്കായോ? പപ്പനോട് വരാൻ പറ. പപ്പ എന്താ വരാത്ത ചോദിച്ചോക്കിയൊക്കെ.
ഇത് ബാക്കാ മുമ്പാ?
വേഗം മുമ്പങ്ങൾ കണ്ടുപിടിക്ക്. നിങ്ങളൊരു പെൺകുട്ടിയുടെ അച്ഛനാണിപ്പോ.
എന്നാ ബാക്കാണ്, ബാക്കാണ്. കാരണം ഇപ്പത്തൊന്നും പറയാൻ പറ്റില്ല. കാരണം മുമ്പിലും ചിലപ്പോൾ പൂമ്പാറ്റക്കെട്ടൊക്കെ കെട്ടി കണ്ടിടും. ഇപ്പത്തെ അങ്ങനെയല്ലേ. അപ്പോൾ നോക്കുമ്പോൾ ഹുക്ക് ഉണ്ട്. എന്തായാലും ബാക്കിലാണ്, ഞാൻ കണ്ടുപിടിച്ചു.
ഇത് അലിഫ് അബായ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നുള്ളതാണ് കേട്ടോ. ഇതുണ്ടോ, ഇതിങ്ങനെ എംബ്രോയ്ഡറി ആണ് കേട്ടോ. പച്ച ഹേർട്ടുണ്ട്, ഒരു പിങ്ക് ഹേർട്ടുണ്ട്, അതിൻ്റെ ഒരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു അബായ ഫുള്ള്.
അതാ
പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഞെറിവ് കൊടുത്തിക്കാൻ കേട്ടോ ഇതിന്. പിന്നെ കൈൻ്റെ അറ്റത്ത് ഇതാ ഇങ്ങനെ ലാസ്റ്റ്. പിന്നെ ബാക്കിൽ ഞെറിവൊന്നുമില്ല കേട്ടോ.
ആ
നോക്കട്ടെ നോക്കട്ടെ, എങ്ങനെയുണ്ട് കുപ്പായി?
കയ്യൊക്കെ
മുട്ടക്കുട്ടി കോഴിമുട്ട പോലെ കാണും.
ഓളിന് സോക്സ് നമുക്ക് നോക്കി കുത്തിയേക്കാണ്.
ആ സോക്സ് ഇട്ടിട്ടേ
ഉയരക്കടവുണ്ടാവൂലേ?
ഞാൻ മേടിച്ചിരുന്നില്ലേ, ആ സോക്സാണിത്.
ആ, അത് ഇത്ര രസമൊക്കെ ഉണ്ടോ?
ഇതിലേക്ക് മാച്ചായി. അത്
പോവാണ് നമ്മള്.
എവിടെ തലയിൽ എന്താക്കുന്നുണ്ട്?
തലയിൽ ടോർച്ചല്ല, ഒന്ന് പൂമ്പാറ്റ, ഒന്ന് പൂമ്പാറ്റ കേട്ടോ.
എന്താ പൂമ്പാറ്റ
നോക്കട്ടെ, ഉടുപ്പ് കാണിച്ചിട്ടോ, എല്ലാവർക്കും കാണിച്ചിട്ടോ ഉടുപ്പ് ഉടുപ്പ്. ഓ
കുക്കുടാസനം.
ഇതിലേക്ക് ശീലം തികഞ്ഞില്ല കേട്ടോ, അതുകൊണ്ട് പുള്ളി പുള്ളി ഷെഡില്ല, വെള്ള ഷെഡിയാ. ചെറുതായിട്ട് കാണിച്ചു തരാം. പിന്നെ ഇതാ ഇക്കാക്ക കൊണ്ടുവന്ന ഷോക്സ് ഇതിക്ക് നല്ല മാച്ച്, ക്യൂട്ട് മാച്ച്.
ഇനി കുട്ടിയുടെ കയ്യുമ്മ വളയൊന്നും ഇല്ലട്ടില്ല. വളയൊക്കെ എന്ത് ചെയ്യുന്നു ചോദിക്കും. വള വളഞ്ഞിട്ട് മറ്റേ പൊട്ടിക്കുകയാണ്, അത് വളക്കാൻ കൊടുക്കണം. അങ്ങനെ പല പരിപാടികളും ഉണ്ട്.
അല്ല, പണയം വെച്ചക്കല്ല.
വെച്ചിട്ടല്ല.
യാമിക്കുട്ടിയുടെ വള പണയം വെച്ചിക്കല്ല.
ആ തെറ്റിദ്ധരിക്കണ്ട ആരും.
ഉമ്മച്ചി ചോദിക്കും എവിടെ കഴിച്ചേനൊന്നും ഇട്ടിട്ടില്ലേ കുട്ടി? ഓക്കെ,
ഇനി ഞാനാണ് ഇടുന്നത്. സ്വഭാവം മാറും. മതിയാർക്ക് നിന്നു.
മതിയാരക്ക് നിക്കാൻ, മതിയാരക്ക്.
നാണ.
ഏ ഇക്കാക്ക പുതിയ വാച്ചൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ.
ഓ, ഇപ്പൊ ഇതിട്ട് ഇപ്പൊ ഇതിട്ടിട്ട് കറക്കുക പെണ്ണെ.
വാച്ച് തിന്നാ നിക്ക.
ഞാൻ നല്ല ചൂടായ പോലെ ചൂടാവട്ടോ.
ഏയ് ഇതെപ്പോ ഇനിയിപ്പോ അത് കിട്ടണോ?
ഇതെങ്ങനെ കഴിയുമ്പോ വന്നത്? ഇനിയിപ്പോ അത് കിട്ടാനുള്ള പരിപാടിയാ.
പറ്റിയോ? പുതിയ കളിയാണ്, അതാണ് ഇഷ്ടപ്പെട്ടത്.
പുതിയ പുതിയ കളികൾ ഇങ്ങനെ വേണം.
വെറൈറ്റികൾ എന്നുള്ളത്.
പോരെന്നാല് പോവാ, നേരം വൈകി. കർച്ചീഫൊക്കെ പിടിച്ച പുതിയ എണ്ണ.
യാത്രയൊക്കെ ടാറ്റാ ടാറ്റാ, പോയിട്ട് വരാം.
ബുബുക്കാക്കനെ ടാറ്റ പറഞ്ഞ
എന്താ മമ്മ ബൂബുക്കാക്ക് എന്നോട് മിണ്ടാത്ത?
പോയിട്ട് വരാ പറ.
ബൂബുവിന്റെ ശത്രുവാണ് ഓള്.
ആ ഞാൻ പറയും മുട്ടുത്തലും ഇതൊക്കെ തുടങ്ങിയാലേ ബൂബുവിനും ഡൈസിനെയൊക്കെ തച്ചുവല്ലോ.
ഡേസിനെ നടക്കാനാക്കൂല, ഇതുവരെ ബൂബുവിനെ നടക്കാനാക്കൂല.
ഓൾക്ക് ഓനുണ്ട് കണ്ട അപ്പ പീച്ചണം. അപ്പൊ വയ്യാമിക്കുട്ടി പപ്പനോട് പറഞ്ഞ പോവാണെന്ന്. ബൂബുക്കാക്കനെ കൊണ്ടുപോണില്ല ഞമ്മള്, ബൂബുക്കാക്കനെ കൊണ്ടുപോണി. ഓനക്ക് ഓന്റെ വീട്ടിലാ ഇഷ്ടം. ടാറ്റാ. പപ്പനോട് ടാറ്റ പറഞ്ഞ പപ്പ വിഷമിക്കണ്ട, ഞങ്ങൾ നാളെ ഇങ്ങ് വരും.
ബാ ബൈ ബൈ. ടാറ്റ അടിക്ക, ടാറ്റ അടിക്ക, ടാറ്റ അടിക്ക.
ഞങ്ങളിപ്പോ യാത്ര ചെയ്തതിന്റെ ചെറിയൊരു പൊലിവിലാണ്, ഞങ്ങൾ നാളെ വരും. പപ്പ വിഷമിക്കണ്ട. ആ പോവാ പോവാ, എല്ലാവരും ടാറ്റ. ആ എന്നോട് ഞാനുണ്ടേ.
എന്നോടാ ടാറ്റ അടിക്കണത്.
ടാറ്റാ.
കയറി കയറാൻ നിൽക്കുമ്പോഴൊരു പൊലിവുണ്ട്. എന്നും അവിടെ പറ്റിക്കലാണ്. പോവാ, കണ്ട കണ്ട കണ്ട, ഒന്ന് പോവുന്നെയാണല്ലേ. അമ്മയുണ്ടേ, ഇജെന്താ വിചാരിച്ചിക്കാക്കി ഒറ്റക്ക പോണെന്നോ? ടാറ്റാ.
അപ്പൊ മടിക.
ഉമ്മ ഒന്നും വന്നില്ല, ഞാൻ പോവാണ്, ഞങ്ങൾ പോവാണ്, ഞങ്ങൾ പോവാണ്.
ഓക്കെ
എന്നാ ശരി, Okay.
okay, bye bye.
യാമിക്കുട്ടിനെ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞതിന്റെ പിറ്റേ ദിവസം ഞാനും ഷെഫ്മോനും കൂടി പട്ടാമ്പിക്ക് പോയിന്ന് കേട്ടോ. അപ്പൊ യാമിക്കുട്ടി വയറ്റിൻ്റെ ഉള്ളിൽ കുഞ്ഞായിരുന്നു, കുഞ്ഞ്. ആ അപ്പൊ ഷെഫ് കുട്ടിനെ പേടിച്ചിട്ട് അനങ്ങാതെ വണ്ടി കിട്ടി. എന്തേലും കുഴിയൊക്കെ എത്തുമ്പോ എനിക്ക് പേ ആ അപ്പൊ എന്തേലും ഒരു കുഴിയൊക്കെ വരുമ്പോ എനിക്ക് പേടിയായിരുന്നു.
അവിടെ തട്ടുമുട്ടല്ലാതെ പുറത്തേക്ക് വന്നു.
അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടോ, അന്ന് അറിഞ്ഞതിന് തൊട്ട് പിറ്റേ ദിവസാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഓനിപ്പോ ഇത്ര സൂക്ഷിച്ചൊക്കെ കൊണ്ടുപോയിട്ട് ഇപ്പൊ ഇത് എന്താവുമോ, ഡോക്ടറും കൂടി കാണിച്ചിട്ടില്ലല്ലോ, ഉണ്ടാവുമോ ഇല്ലേ ഒന്നും അറിയില്ലല്ലോ, ഓനിപ്പോ അത്രയും സൂക്ഷിച്ചൊക്കെ കൊണ്ടുപോകണമെന്നൊക്കെ തോന്നിയിരുന്നു എനിക്ക്. അന്ന് യാമിക്കുട്ടി ഇതാ, അപ്പൊ യാമിക്കുട്ടി പുറത്ത് വന്നു, ഞങ്ങളൊപ്പം വണ്ടിയിൽ പോവാനായി അല്ലേ. ഇപ്പൊ അവൻ പറപ്പിച്ചു വിടില്ല കേട്ടോ, യാമിക്കുട്ടിനെ ഇങ്ങനെ കുലുക്കിയിട്ടൊക്കെ കൊണ്ടുപോകണത്. പോവാ, പെട്രോൾ അടിച്ചില്ലേ?
അടിച്ചു. പിന്നെ
മതിലകം എസ്റ്റേറ്റിന്റെ ആയിക്കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ് കേട്ടോ. ആ സുട്ടനും ഇസുട്ടാപ്പൊക്കെ വിളിക്കണ്ട്, എപ്പോഴാ എത്താ എപ്പോഴാ എത്താ.
ആരത് പാലുടിക്കണ സൗണ്ട്?
യാമിക്കുട്ടിയോട് ചെറുതായിട്ട് പാൽ കുടിക്കട്ടോ.
ഈ പട്ടാമ്പി എത്താനായപ്പോ നീച്ചു.
ആ നീച്ചുന്നു. ആ ആ
ഞാൻ ഇവിടെയാണോ എത്തിപ്പെട്ടത്?
ഇവിടക്കാണ്
ഇതായിരുന്നു സർപ്രൈസ്.
സലാമൊക്കെ തരാടാ, ഞാൻ അങ്ങോട്ട് വരട്ടെ.
ഞാൻ ഇറങ്ങട്ടെ, ഇത് ലോക്കാണല്ലോ. ഓനെവിടെ? ഓനെ വിളിക്ക്, ഓനെ വിളിക്ക്.
ഓ
നൂറ് റുപ്യ നൂറ് റുപ്യ കൊടുക്കട്ടെ.
കുട്ടാപ്പി വന്നു, കുട്ടാപ്പി വന്നു.
തപ്പി മദ്രസയില.
ഞാനൊക്കെ അവിടെ തന്നെ ഉമ്മ അമർത്തി അപ്പൊ ഇങ്ങനെ പിന്നേക്ക് നോക്കിട്ട് കരയാൻ പറ്റൂല എനിക്ക്, കരയാൻ പറ്റുന്ന കുട്ടികൾ ഞാനെന്നുള്ള പോലെ.
സങ്കടം. ആ
എങ്ങനെയാണത് അറിയണില്ലേ?
കരയാനറിയില്ലല്ലോ, കരയാനറിയില്ല, നമ്മള് കരയാനറിയില്ല, നമ്മക്കറിയില്ല.
ആ അഭിനയം അന്ന് വന്നിട്ട് നിനക്ക് ഓർമ്മയില്ലേ?
ആരപ്പ പിരിക്കണ്?
ഞങ്ങൾ എന്തൊക്കെ കൊടുന്നൊക്കെ കാണിച്ചു കൊടുത്താ. പെരിയമ്മ കൊടുന്നാന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്താ.
ഞാൻ കൊടുന്നാണ് കണ്ടോ.
ഒക്കെ കാലിയാക്കി. പേര് എന്താണ് അറിയുള്ളൂ.
പിന്നെ പാൽപ്പേട കൊടുന്നിക്കണു, ലഡു കൊടുന്നു, മൈസൂർ പാക്ക് കൊടുന്നു, ജിലേബി കൊടുന്നു.
സുനാമി കാണണ്ട, ഓടി വരും. ഷെഫ്മോന്റെ സെലക്ഷൻ ആട്ടോ, വെറൈറ്റി വെറൈറ്റി മുറിച്ച്.
മുറുക്ക് മുറുക്കെങ്ങനെയുണ്ട്?
അപ്പൊ മനസ്സിലായോ? എല്ലാരും മനസ്സിലായോ? എടി വാടി, കളിക്കാൻ വാടി, കളിക്കാൻ വാടി, വായ വന്നോട് കളിക്കാൻ. ഞാൻ വന്നപ്പോ ചെറിയൊരു ജാട കാട്ടിയതല്ലേ, എനിക്കിങ്ങനെ പേടിച്ചാലോ?
ചെറിയ ചെറിയ നമ്പറുകൾ.
ആ, ചെറിയ ചെറിയ നമ്പറുകളാണ് അതൊക്കെ.
രാവിലെ
ആ മസാല നെല്ലുട്ടി വെറുതെ ചട്ടിയിൽ
വെറുതെ
പ്രത്യേകിച്ച് പണി.
അസൂട്ടനക്ക് എടുക്കാനൊക്കെ ആയില്ലേ? അസൂട്ടനും വലുതായി, ഓളും വലുതായി. നോക്കട്ടെടാ, നിന്നെ കാണാൻ ഭംഗിയുണ്ടോ നോക്കട്ടെ. ഇക്ക് മിനിമിനില്ല. എന്തൊക്കെയാണത്? പാപ്പ മൗലൂദിനോട്ട് കൊടുന്നതാ.
അതെ.
ആ, അത് നമ്മളെ ഉസ്മാൻഖാന്റെ വീട്ടിലത്തെ. ആ, ചിക്കന് ഇവിടെ.
ചിക്കൻ നമ്മൾ
പിന്നെ നമ്മളെ
ചിക്കൻ, സ്വന്തം ചിക്കൻ.
സ്വല്പം കരിഞ്ഞു, വർത്തനത്തിനാണ് കുറച്ച് കരിഞ്ഞു പോയി.
ഞാനാക്കിയതാണ്.
ഡ്രൈ ആക്കി.
ഇതാ യാമിക്കുട്ടി നല്ല കുളിച്ച് സുന്ദരിയായിക്കണ്. ബിരിയാണി തിന്നണ നോക്കുക. ആ ആ ഞങ്ങളെ വേറെ അമ്മാമ്മ തിന്നിട്ടാ. ഏ അമ്മാമ്മ തിന്നിട്ടാ.
തിന്നുട്ടാ.
യാമിക്കുട്ടിക്ക്
തിന്നുട്ടാ ജി.
ആ, ഏത് ഏത് കൈ മേടിച്ച്?
ഇടത്.
ഇടത് കൈ, ഇടത് കൈയാണോ സംശയമുണ്ട്.
അയ്യോ, ഒക്കെ പിഴിഞ്ഞിട്ടുണ്ട്. കിട്ടി, എനിക്കത് കിട്ടി.
എങ്ങനെയുണ്ട്? ടേസ്റ്റി.
ടേസ്റ്റ് ഉണ്ടോ?
ആ, രസമല്ല, ആരും വരാതിരിക്കാൻ.
രസല്ലേ? അവിടെ
പൊക്ക കഴിഞ്ഞപ്പോ ബാക്കിലാ.
ബേക്കിലല്ല പൊന്നെ.
ഇതാണ് മാലമ്മ.
ഉണ്ടാക്കണം, അതാ വേണ്ടത്.
കേൾക്കുന്നുണ്ടാവില്ല.
വേഗം അത്
കുട്ടിക്ക് ആദ്യം കഷ്ണം, ഓനക്ക് ആദ്യം കഷ്ണം
ആദ്യം
ആദ്യം
കൊടുക്കണ്ടേ?
ഓനിക്കല്ല ഒരു കഷ്ണം കൊടുക്കണം,
ഓനുള്ള കൊടുക്കേണ്ടി വരും.
ആ അതെ.
എന്നിട്ട് വേണം കുട്ടിക്ക്.
അപ്പം കുട്ടിയാണ്.
ഉം, അതെ അതെ അതെ.
മോനുസ് കളയരുത്.
ഏ ആ ഉണക്കി പിടിക്കാം.
ഉമ്മച്ചിന്റെ തൊലിയാണ്, ഉമ്മച്ചിക്ക് ഓറഞ്ച് തൊലി ഉണക്കി പിടിക്കാനുള്ള തൊലിയാണത്. അമ്മിയെ ഇസൂട്ടാപ്പിനെ കൊല്ല.
എന്നെ കെടുത്ത് പിടിച്ച് കൊള്ളില്ല.
ഏ എന്താ ഇസൂട്ടാപ്പിനെ?
എന്നെ എന്നെ കാണാൻ വേണ്ടിട്ടാണ് ഇപ്പൊ കിടക്കുന്നത്.
അതെ കാണാൻ വേണ്ടിട്ടാ.
ഉം.
ആ ഇസാപ്പി
ഞാൻ ഇപ്പൊ വന്നിട്ടാണ് ഇപ്പൊ റോയാമ്മ ഇതിന്റെ അടുത്ത് പോകുന്നത്.
അതെ റോയാമി ഹാപ്പി ആയി വന്നപ്പോ.
ആ ഇതാ ക- ചാടി കളിച്ചോണ്ടിരിക്കുന്നു. ഇവിടെ വന്ന ഇതാ ഞാൻ ഇവിടെയാണ്, ഇവിടെ.
ഞങ്ങളതേ ഹൈറ്റ് കാണുമ്പോ. ആ ഹലോ, സുഖല്ലേ?
ആ ആ വലിയ ആളെ.
ഹലോ, ആ ഹലോ.
നിങ്ങള് ഫ്രണ്ട്സ് അല്ലേ?
Good morning. Good morning യാമിക്കുട്ടി.
അങ്ങനെ ദാ ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിലൊക്കെ എത്തി. രാവിലെ നീറ്റ് ചായയൊക്കെ കുടിച്ച്, യാമിക്കുട്ടി ചായ കുടിച്ചിട്ടില്ല കേട്ടോ, ഞങ്ങളെ കുളിപ്പിക്കണം. ഇതാ യാമിക്കുട്ടിക്ക് ഇതാ അമ്മച്ചിൻ്റെ ജമീസ് ഓയിലാണ് കേട്ടോ തേക്കാൻ. എല്ലാവരും ചോദിക്കലുണ്ടല്ലേ യാമിക്കുട്ടിക്ക് എന്തെണ്ണ തേച്ച് കൊടുക്കല്, അങ്ങനെയൊക്കെ ചെറിയ കുട്ടികൾക്ക് തേക്കാൻ പറ്റുമോ എന്നൊക്കെ. എല്ലാ കുട്ടികൾക്കും എല്ലാ വലിയവർക്കും ഒക്കെ തേക്കട്ടോ. നല്ലൊരു സ്കിൻ കെയർ ഓയിലാണ്. തേച്ചിട്ട് തന്നെ ഒരുപാട് ആൾക്കാർക്ക് നല്ല നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൈയും കാലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല വൃത്തിയാവും കേട്ടോ. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ട് സത്യം ഞാൻ പറയണ കേട്ടോ. ഞങ്ങൾക്ക് എന്നും തേച്ച് കുളിക്കുന്ന എണ്ണയാണ് കേട്ടോ ഇത് അല്ലേ. ഇപ്പൊ യാമിക്കുട്ടിയും തേക്കുന്നതാണ് ഇത്. ഉമ്മച്ചി വീട്ടിൽ നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കണം. മേത്തായാലും കറയൊന്നും ആവില്ല, ഡ്രസ്സിലൊന്നും കറ ആവുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഉമ്മച്ചിക്ക് ഇതാ ഹെയർ ഓയിൽ ഉണ്ട് കേട്ടോ. പിന്നെ ഹെയർ ഓയിൽ, എനിക്ക് ഹെയർ ഓയിൽ തേക്കാനായിട്ടില്ല. അത് ഉമ്മച്ചിന്റെ ഹെയർ ഓയിലാണ്, ജമീസ് ഹെയർ ഓയിൽ. ഒരു ചെറിയ കുട്ടികൾ ഇപ്പോൾ തന്നെ ഹെയർ ഓയിൽ ഇങ്ങനത്തെ ഓയിലൊന്നും തേക്കാനായിട്ടില്ല. അപ്പൊ നാടൻ വെളിച്ചെണ്ണയാണ് തേച്ച് കൊടുക്കുന്നത്. ഉമ്മച്ചിയുടെ ഹെയർ ഓയിൽ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള എണ്ണയാണ് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾ വാങ്ങിച്ചോളൂ. താരന്, മുടി കൊഴിച്ചിൽ അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഉണ്ടവർക്ക് എന്തായാലും യൂസ് ആവും. നിങ്ങളൊരു ബോട്ടിൽ മേടിച്ചിട്ട് തേച്ച് നോക്കിയിട്ട് റിസൾട്ട് പറയുന്നുണ്ട്. ഇതിന് ഒരു ബോട്ടിലിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഈ സ്കിൻ കെയറിനാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്. അത് രണ്ടും നിങ്ങൾ ഓരോ ബോട്ടിൽ വാങ്ങിച്ചിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കി നോക്കി നിങ്ങൾ വീണ്ടും വീണ്ടും വാങ്ങും. വീണ്ടും വീണ്ടും വാങ്ങുന്ന ഒരുപാട് കസ്റ്റമറുകളുണ്ട് കേട്ടോ ഉമ്മക്ക്. പിന്നെ ഇതാ ജമീസിൻ്റെ തന്നെ സ്കിൻ കെയർ പൗഡറാണ് കേട്ടോ ഇത്. ഇതാണെങ്കിലും അതെ, നമ്മുടെ മുഖത്ത് ഈ എണ്ണമെഴുക്കും എന്നും ഡെയിലി യാത്ര ചെയ്യുന്ന കോളേജ് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബസ്സിലൊക്കെ യാത്ര ചെയ്ത് മുഖമൊക്കെ ആകെ മെഴുക്കൊക്കെ ആയി കുരുക്കളൊക്കെ വന്ന് അങ്ങനെയുള്ളവർക്കൊക്കെ സ്കിന്നിൻ്റെ ആ മെഴുക്കൊക്കെ പോയി ഡ്രൈ ആക്കിയിട്ട് സ്കിന്നൊക്കെ നല്ല സൂപ്പറാക്കും കേട്ടോ. അതൊക്കെ നമ്മൾ ഓൾ ബോഡിയും തേക്കാം. പിന്നെ വിയർപ്പ് നാറ്റൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ തേച്ച് കുളിച്ചിട്ടുണ്ടെങ്കിൽ വിയർപ്പ് നാറ്റമൊന്നും ഉണ്ടാവില്ല. മെച്ചിൻ്റെ നമ്പറാണ് കേട്ടോ ഞാൻ ഈ കൊടുത്തിട്ടുള്ളത്. ഓൺലൈനായിട്ട് എല്ലായിടത്തും ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. ഇതിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഒരു പാക്കറ്റ്. ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ ഞാൻ ഇവിടെ എഴുതി കാണിക്കാം.
അങ്ങനെ മൂന്ന് പ്രൊഡക്റ്റാണ് ഞങ്ങൾ അമ്മച്ചി ഉണ്ടാക്കുന്നത്. വീട്ടിൽ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പം ഇനി ഞാമിക്കുട്ടിനെ കുളിപ്പിച്ച് സുന്ദരിയാക്കട്ടെ. ഞങ്ങൾക്ക് ഇന്നൊരു സ്ഥലം വരെയൊക്കെ പോവാനുണ്ട്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പ്രളയത്തിന്റെ സമയത്ത് ഞാനും ഷെഫ്കൂട്ടനും കുട്ടിയും ഇങ്ങനെ ഇതുപോലെ വന്നിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പം എന്നാന്ന് വിചാരിച്ചു ഇന്ന് വീഡിയോ ഒക്കെ എടുക്കാന്നല്ലേ. യാമിക്കുട്ടി ഉമ്മാന്റെ വീട്ടിലേക്ക് വന്ന വിശേഷം. ബൂബുക്കാക്കി ബൂബുക്കാക്ക് പോണ്ടോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുന്നുണ്ട്. അടുത്ത നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ഓള് രാവിലെ നീച്ചതിൻ്റെ ഒരു ഇതിലാണ് കേട്ടോ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം.